ജോപ്പാ,
എന്നാ
ദേ അതാ എന്റെ തോമസ് കുട്ടി.
ഈ മാക്കാച്ചിയോ?
ഏ
ഏ ഒന്നുമില്ല.
Hey Maria, who is that guy?
He's my friend. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നേക്കുക.
പുന്നാരം പറഞ്ഞോണ്ട് നിൽക്കാതെ അവനോട് താഴോട്ട് ഇറങ്ങി വരാൻ പറ.
ആ ദാ മമ്മി ബ്രദേഴ്സും ഒക്കെ എവിടെയാ?
അവരും വരുന്നുണ്ടോ?
ചുമ്മാ ചുമ്മാ ഇരി.
ആ,
They sleeping, you know. വീടിന്റെ ചാവി മമ്മ എവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുക. എനിക്ക് ഇറങ്ങാൻ പറ്റുന്ന തോന്നല്ല.
എഷ്, ആ, വീട് പൂട്ടി ചാവി അവരെ ഒളിപ്പിച്ചു വെച്ചിരിക്കയാന്ന്.
അവനോട് ആ ഷെയ്ഡിൽ ഇറങ്ങി താഴോട്ട് ചാടാൻ പറ.
എടാ ആ ഷെയ്ഡിലേക്ക് ഇറങ്ങി താഴോട്ട് ചാടാൻ.
What? You mean jump? No man, I am scared.
ആഹാ, അയ്യോ അവന് ഭയങ്കര പേടിയാന്ന്.
ഭയങ്കര പേടിയാ.
ആ
ഈ മണഗുണാഞ്ചനാണല്ലോ നിനക്ക് പ്രേമിക്കാൻ കിട്ടിയത്. ഇവിടെ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ നോക്ക്, ഞാൻ പോയി ചാടിച്ചോണ്ട് വരാം.
ആ ആ ഓക്കെ, he's coming.
ഓരോരോ
Don't worry.
Hey man, you coming? Oh my God, mama.
ഇവനെ പോലെ തന്നെ അവന്റെ അപ്പനും അമ്മയും അകത്തൊന്നും കൂട്ടിയിട്ടില്ല. ദേ അവിടെ ചാടി.
What?
എടാ പാരപ്പറ്റ ചവിട്ടി ഇങ്ങോട്ടിറങ്ങിയിട്ട് ഇങ്ങോട്ട് ചാടാൻ.
No, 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 no man, it's too deep.
ഓ, ഇവന് മലയാളം അറിയത്തില്ലല്ലോ. എടാ മലയാളത്തിൽ പറടാ ദണ്ടി.
Hey man, don't use bad words, eh?
ഓ ഇവൻ. നീ ആ കാലെടുത്തതാ അതിന്റെ മുകളിൽ വെച്ചിട്ട് അവിടുന്ന് പതുക്കെ ഇറങ്ങിയതാ ഇങ്ങോട്ടിറങ്ങിയിട്ട് ഇങ്ങോട്ട് ചാടിക്കും. ഞാൻ പിടിച്ചോ.
No, I can't.
എന്നാ പിന്നെ ഞാനങ്ങ് പോയേക്കാം.
Huh?
Come down.
Huh?
Jump man.
എടാ ചോട.
Uh,
ആ ദാണ്ട അതെ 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 ചവിട്ട്. അവിടെ അവിടെ ചവിട്ടറാ. ആ ഇനി ചാടിക്കോ. എടാ ചാടിക്കോ, ഞാൻ പിടിച്ചോളാം. ആ പിടിച്ചോളന്ന്.
Oh, oh.
ആ ജമ്പ്.
ചാടറാ. ആ ചാടിക്കോ. ചാടേ.
Mama!
ആ വേണ്ട കളഞ്ഞു. അയ്യോ എടാ കൈ വെച്ചെടുത്ത് ചാടണ്ടേ.
You cheat.
ഓ കൂടുതൽ ചീറ്റണ്ട. കൈ കൊടു കൈ കൊടു. പ്രേമ ഒളിച്ചോട്ടമൊക്കെ ആകുമ്പോ എങ്ങനെയൊക്കെ ഇരിക്കും. വാ.
നല്ല പെയിൻ.
ആ അതിനിത്തിരി ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടങ്ങ് കുളിച്ചാൽ മതി.
ഏ?
എടാ ഇതിനൊക്കെയാണ് ത്യാഗം ത്യാഗം എന്ന് പറയുന്നത്. പ്രേമത്തിന് ത്യാഗമില്ലാതെ എന്തോന്ന് പ്രേമം?
Jopa, thank you.
പ്രേമിക്കുമ്പോ ഇച്ചിരി ധൈര്യമുള്ളവർ തന്നെ പ്രേമിച്ചൂടെ? ഇതാ വരുന്നുണ്ട്.
Thomas Kutty, are you okay?
Just too scary, you know. മുട്ടിൽ മഡൊക്കെയായി.
Oh, what happened? അയ്യോ, you poor thing. It's okay. Come.
Mama, I am sorry mama.
വന്ന് വണ്ടിയെ കയറാ.
Come, come, come.
മമ്മ ഗിമ്മ.
Hey, hey man, നിങ്ങൾ ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുപോകണോ?
ആ ചേട്ടാ, ഒരു സ്മോൾ നാരങ്ങ, I mean lemon കിട്ടോ?
എന്നാത്തിനാ?
എനിക്ക് ഛർദ്ദിക്കാൻ തോന്നുന്നു.
ചെറുനാരങ്ങ മധുരനാരങ്ങ ഒന്നുമില്ല, റമ്മുണ്ട് വേണേ തരാം. വയറിന്റെ ഏനക്കെട്ടിന് നല്ലതാ, പേടിയും മാറും.
I don't drink, എനിക്ക് വേണ്ട.
ആ എന്നാ പിന്നെ നിന്റെ ജീവിതം പാഴായെന്ന് വിചാരിച്ചാൽ മതി. കൊച്ചെ അവനെ ഉടങ്ങാനും കിടത്തി ഉറക്കാൻ നോക്ക്. സ്ഥലമെത്തുമ്പോ ഞാൻ പറയാം.
ആ ഉം. അശു,
ഹലോ ഹലോ, എഴുന്നേറ്റ് എഴുന്നേറ്റേ. ഇവിടെ എവിടെയാ ഫ്രണ്ട്സ് വെയിറ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞേ?
ആം, എനിക്കറിയാം ജോപ്പ, ഞാൻ പറഞ്ഞുതരാം.
Oh thank God
നേരെ പോയാ മതി.
ഓക്കെ.
ആ,
baby.
Everything fine?
yeah, everything is fine.
Thank God.
Hey Anju, ഭയങ്കര headache. Can I get a coffee?
Oh, sure.
അവനിത്തിരി കുപ്പിപ്പാല് വാങ്ങിച്ചു കൊടുക്ക്.
Hey man, too much.
പോടാ പോടാ പോടാ.
Suti, it's okay.
Maria, നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ?
ആ, ഞങ്ങൾ പുട്ട് കഴിച്ചു.
പുട്ടോ?
അപ്പൊ എന്റെ ജോലി കഴിഞ്ഞു. എന്നാ ഞാനിനി നിൽക്കുന്നില്ല, പോയേക്കുവാ.
ജോപ്പ, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല.
ഇപ്പൊ വരും.
Thank you, thank you very much.
ഓ എന്നാ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ. അപ്പൊ ശരി, wish you happy married life.
Hey Maria, Maria come fast no.
ആ
അയാൾക്ക് എന്താന്ന് വെച്ചാൽ കൊടുത്ത് സെറ്റിൽ ചെയ്ത് വിട്. Country fellow.
ഇനി ഞാനിവിടെ എന്നാ മരിയ കെട്ടുന്നതിന് മുമ്പേ വിധവയായി പോവും.
ആ ജോപ്പ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്നാ
ആ ജോപ്പന് എന്നെ ഇഷ്ടായിരുന്നു അല്ലേ?
ഇതെന്നാ ചോദ്യമായി ചോദിക്കുന്നത്?
എനിക്കറിയാം ജോപ്പൻ എന്നെ ഇഷ്ടായിരുന്നു എന്ന്. ഒരാണ് ഒരു പെണ്ണിൻ്റെ അടുത്ത് സംസാരിക്കുന്ന രീതിയും പെരുമാറുന്ന ശൈലിയൊക്കെ കാണുമ്പോ ഏത് പെണ്ണിനും മനസ്സിലാവും അയാളുടെ ഉള്ളില് എന്താ ഉള്ളതെന്ന്. പക്ഷേ ഇത് നേരത്തെ മനസ്സിൽ കേറിപ്പോയി ജോപ്പ, അതുകൊണ്ടാ. ഇല്ലായിരുന്നെങ്കി ഇതുപോലെ കട്ടമീശയും ചങ്കുറപ്പുമുള്ള ആണൊരുത്തൻ അച്ചായനെ ഏത് പെണ്ണിനും ഇഷ്ടമാകാതിരിക്കുക? നോക്കിക്കോ, ജോപ്പൻ എന്നെക്കാളും ആനിയെക്കാളും ഒക്കെ നല്ലൊരു പെണ്ണിനെ ദൈവം കൊണ്ടു തരും, എനിക്ക് ഉറപ്പാ.
Maria come on.
യാ, അപ്പൊ ശരി, ഞാൻ പോയിക്കോ.
Baby, finally we getting married.
ആ
Yeah. You know what? They had puttu in the morning. Yeah, breakfast.
അമ്മച്ചിയോട് ഇപ്പൊ തന്നെ പറയണോ?
പറയാതെങ്ങനാ, എന്നാലും അറിയണ്ടല്ലേ?
അമ്മച്ചി, അമ്മച്ചി.
എന്നതാടാ ജോപ്പൻ എന്തിയടാ? ഇന്നലെ രാവിലെ പോയതാണല്ലോ.
അത് പിന്നെ അമ്മച്ചി,
ഏ
വല്ലോടത്തും വെള്ളം അടിച്ച് ഓഫായി കിടക്കായിരിക്കും.
ഉം.
അല്ല എടാ എന്നാ
അമ്മച്ചി ഒന്ന് വന്നേ. ആ
എന്നതാ പാപ്പി, എന്നതാടാ?
അമ്മച്ചി, അത്
ഹ, നീ കാര്യം പറ.
പേടിക്കാനൊന്നുമില്ല.
പേടിക്കാനൊന്നില്ല എന്ന് പറഞ്ഞ് പേടിപ്പിക്കാൻ നിങ്ങൾ കാര്യം പറ. അമ്മച്ചി രണ്ട് ബി പി കഴിഞ്ഞ് നിൽക്കുവാ.
അമ്മച്ചി വിഷമിക്കരുത്.
ഹാ, വിഷമിക്കരുതെന്ന് പറഞ്ഞ് വിഷമിപ്പിക്കാതെ കാര്യം പറയുന്നേ.
ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും സംഭവിക്കാവുന്നതേ ഉള്ളൂ.
അത് ശരിയാ, ഇതിലും വലുത് എന്നതോ വരാനിരുന്നതാ, അതിങ്ങനെ പോയി എന്ന് കരുതിയാ മതി.
അയ്യോ, എന്റെ കുഞ്ഞിന് എന്നാ പറ്റിയേ?
നിങ്ങൾ കാര്യം പറയുന്നുണ്ടോ?
അമ്മച്ചി, ഇനിയും ഞങ്ങൾ ആ സത്യം മറച്ചു വെക്കുന്നില്ല. ഇന്ന് രാവിലെ കൃത്യം പത്ത് മണിക്കുള്ള ശുഭമുഹൂർത്തത്തിൽ തോപ്പൻ വിവാഹിതനായി. അതും രജിസ്റ്റർ മാരേജ്. അമ്മച്ചി,
ഇതിനാണോടാ പോത്ത മനുഷ്യനെ ചുമ്മാ പേടിപ്പിച്ച്? ആമ്പിള്ളേരാവുമ്പോ ഇഷ്ടപ്പെട്ട പെണ്ണിനെ വിളിച്ചോണ്ട് വരും, രജിസ്റ്റർ മാരേജും ചെയ്യും.
അമ്മച്ചി,
ഓ, അവൻ എങ്ങനേലും ഒരു പെണ്ണ് കെട്ടിക്കാണാൻ കാത്തിരിക്കയായിരുന്നു. അതിനിടയിലാ.
ഇവനാ.
ഉം, അതെ, കഴിഞ്ഞത് കഴിഞ്ഞു. ആ പെങ്കൊച്ചിന്റെ ഡീറ്റെയിൽസ് ഇങ്ങോട്ട് തന്നെ, ഞാൻ പോയി സംസാരിച്ച് ഇത് പള്ളിയിൽ വെച്ച് നമുക്ക് പാട്ട് കുർബാനോടുകൂടി അങ്ങ് നടത്താം. എന്നാ?
ഏതാടാ പെണ്ണ്?
പെണ്ണിനെ അമ്മച്ചിക്ക് അറിയാ. നമ്മൾ പള്ളിയിലോട്ട് പോയപ്പോ ജീപ്പിലേക്ക് കയറ്റിയില്ലേ ആ കുട്ടി.
ആര്, ജാൻസിയോ?
ജാൻസി അല്ല അമ്മച്ചി, അവളുടെ കൂടെ വന്ന കൂട്ടുകാരിയില്ലേ ഡോക്ടർ മരിയ.
ഓ ഓ,
അയ്യോ, ആ കൊച്ചായിരുന്നോ?
ആ
അയ്യോ, അതിനെ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ എനിക്ക് കിട്ടിയിരുന്നെങ്കിന്ന്.
അതന്ന് കവലയിൽ അടിയിട്ട ഇപ്പൊ ഞാനല്ലേ സെറ്റപ്പ് ചെയ്ത് കൊടുത്തത്, എല്ലാം ഞാനാ.
എന്നാലും അവനൊരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കി ഞാൻ നടത്തി കൊടുക്കത്തില്ലായിരുന്നോ?
അയ്യോ അമ്മച്ചി, ഇതൊന്നും ഞങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ചെയ്തൊന്നുമല്ല.
ആ സമയത്ത് അങ്ങനെ ചെയ്യേണ്ടി വന്നു, അതായിരുന്നു സിറ്റുവേഷൻ.
കൂട്ടുകാരെന്നുള്ള നിലയിൽ അവരെ സപ്പോർട്ട് ചെയ്യാനേ ഞങ്ങൾക്കും നിർവാഹം ഉണ്ടായിരുന്നുള്ളൂ.
ഫോൺ അടിക്കുന്നു.
ആ ചെല്ലപ്പേട്ട പറ.
ആ, അവിടെ ആയിരുന്നോ?
ഏ, അവിടെ ഉണ്ടോ? ഞങ്ങളിപ്പോ വന്നേക്കാം. തോപ്പ ഫാം ഹൗസിൽ ചെല്ലപ്പേട്ടൻ്റെ കൂടെ ഉണ്ടെന്ന്.
ഏ സ്വാഭാവികം, അമ്മച്ചിയെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
ആ.
ഞങ്ങൾ പോയി വിളിച്ചോണ്ട് വരാം.
വാ വാ.
ഞാനുണ്ട്, എല്ലാം ഞാനാ.
നിക്കേ, ഞാനും വരാം. എന്റെ മോനെയും മരുമോളെയും വീട്ടിലേക്ക് വിളിക്കേണ്ടതേ ഞാനാ.